സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ നിയമസാധ്യതകൾ ആരാഞ്ഞ് നടൻ നിവിൻ പോളി. കള്ളക്കേസാണെന്ന് ചൂണ്ടിക്കാട്ടി താരം ഡി ജി പിക്ക് പരാതി നൽകാൻ സാധ്യത. പരാതിയുടെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നിയമ നടപടികൾക്ക് തുടക്കമിടാൻ കഴിയൂ എന്നതിനാൽ കേസിന്റെ എഫ്ഐആർ അടക്കമുള്ള രേഖകൾ ലഭിക്കാൻ നിവിന്റെ അഭിഭാഷകൻ അപേക്ഷ നൽകിയിരുന്നു. എറണാകുളം ജില്ലയിലെ ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് ലഭിച്ചാലേ നേര്യമംഗലം സ്വദേശിയായ യുവതിയുടെ പരാതിയിലെ വിശദാംശങ്ങൾ അറിയുവാനാകൂ. ഇന്ന് രേഖകൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുശേഷമേ ഏതൊക്കെ വിധത്തിലാണ് നിയമ പോരാട്ടം നടത്തേണ്ടത് എന്ന് തീരുമാനിക്കുകയുള്ളൂ. തനിക്കെതിരെയുള്ളത് കള്ളക്കേസാണെന്നും അന്വേഷണം ആവശ്യമാണെന്നും കാട്ടി ഡി ജി പിക്ക് പരാതി നൽകാം. മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് സെഷൻസ് കോടതിയെ സമീപിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം ഉയർന്ന പരാതികളിൽ മുകേഷ് അടക്കമുള്ള നടന്മാർ തേടിയത് രണ്ടാമത്തെ വഴിയാണ്. കേസ് തന്നെ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ് മറ്റൊരു വഴി. ഈ മൂന്ന് കാര്യങ്ങളും നിവിന്റെ അഭിഭാഷകൻ പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബായിൽ വെച്ച് നിവിൻ നിർമ്മാതാവായ കെ ആർ സുനിൽ തുടങ്ങി ആറുപേർ ചേർന്ന് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെന്നും യുവതി പറയുന്നു. ഇതിനു പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിവിൻ ആറാം പ്രതിയാണ്. ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ ഇക്കാര്യങ്ങൾ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടിരുന്നു. News desk K C V news.